ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകേണ്ടത് ചാലിയത്ത് കാട്ടാ ചാലിയം കടപ്പുറമൊക്കെ ഒന്ന് പോയി. നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടീനു, ഇപ്പോഴും നല്ല ഒരു രണ്ടൊല്ലം മുന്നേ വീഡിയോ ഇട്ടീനു. അപ്പോൾ ഇപ്പം ഞാൻ അവിടെ മാറ്റങ്ങളൊക്കെ വന്നേക്കണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ചാലിയം റോട്ടിന് നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മളങ്ങനെ പോവുക, കാരണം വണ്ടിമ്മലാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് വല്ലാതെ നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളവിടെ നിന്ന് കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ കുറുക്ക് വഴിയാണ് പോകേണ്ടത്. നമ്മൾ കിലോമീറ്റർ കുറച്ച് കൂടുതലുണ്ട്. ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞു ബാക്കിലുണ്ട്. കുഞ്ഞിനൊന്ന് ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഒന്നൊക്കെ പോയിക്കാം. നമ്മൾ മഞ്ചാടി ഏകദേശം നമ്മൾ ഏകദേശം എത്താനായില്ല കുഞ്ഞോ? ഏകദേശം എത്തി തന്നെ. ബോട്ടാണ്, ബോട്ടുകളൊക്കെ സൈഡാക്കിയിട്ടുണ്ട്. വണ്ടിയില്ലേ, അങ്ങനെ പോയി നോക്കുക. ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാലിയം ജങ്കാറൊക്കെ വരേണ്ട ആ ഏരിയക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ മുന്നേക്ക് അങ്ങനെ പോയി നോക്കുക. അപ്പോൾ അങ്ങോട്ടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ? എന്നാലും പോയി നോക്കുക. ആദ്യമൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ടോ, ഇപ്പോഴും പറ്റില്ലെന്ന് അറിയാലോ. വണ്ടികളൊക്കെ പോകണുണ്ടല്ലോ, ഞാൻ വരുന്നും പോകണൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നണം. അതായത് നമ്മൾ പോയേക്കുന്ന മഴയൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോരാച്ചിട്ട് പോവുകയാണ്. ഇത് നമ്മൾ അവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട്, ചാലിയത്ത്. അതാ റോഡൊക്കെ വളരെ മോശമാണല്ലേ ഞാൻ ഇങ്ങോട്ട് കിടക്കണ്ട അല്ലേ? സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം കുലുങ്ങനെ ഒത്തി കുലുങ്ങനാണ്. ചൂണ്ടലിടലേരുണ്ട്. നമ്മൾ പരപ്പനങ്ങാടി പോയാലും ചൂണ്ടിട്ട് കൊണ്ടില്ല. ഞാൻ നമ്മൾ തലക്കിലൊന്ന് പോയി നോക്കല്ലേ.
നിറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഒഴിവുള്ള ദിവസമായതുകൊണ്ട് ഭയങ്കര തിരക്കാ തോന്നണം. പോയി നോക്കുക. അല്ല, ഞാൻ പോണത്തോളം പോയിക്കോട്ടെ. അല്ല ഞാൻ കാരണം കുറേ ലോങ് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അപ്പുറം ബേപ്പൂരാട്ടാ. നമുക്കൊരു ദിവസം ഇനി ബേപ്പൂര് പോയിട്ടൊരു വീഡിയോ എടുക്കണം. അതാ അവിടെ ഒരു വര മോഡല്, അതേമാതിരിക്കൊരു ഹാർബറാണ്. അല്ല, ഇങ്ങനെ കടന്നങ്ങനെ പോകാം. അതാ അത്ര ലോങ്ങിൽ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ എത്തിയിട്ട് നമുക്ക് ഒന്നുകൂടി കാണാം. ഒന്നുകൂടി പോയി നോക്കാം. എവിടെ വണ്ടി എവിടെ സൈഡാക്കാൻ പറ്റുമോ, ഞാൻ പോകാൻ പറ്റുമോ എന്നൊക്കെ നോക്കുമ്പോൾ അങ്ങനെ മുന്നോട്ട് പോയി നോക്കല്ലേ. ഞാൻ നമ്മ കടക്ക പൊരിച്ചൊന്ന് നിന്നുണ്ടോ? ഞാൻ അവിടെ തട്ടുകടയിൽ നല്ല കടുക്ക പൊരിച്ചെടുത്തതുണ്ട്. അത് ടേസ്റ്റാണത് ഇല്ല ഞാൻ നമുക്ക് ഒന്ന് പോയി കഴിച്ചു നോക്കണം. ഓ, പോണിന് തടസ്സമൊന്നുമില്ല കേട്ടോ, നേരെ പോകട്ടോ. നമുക്ക് കടപ്പുറത്ത് കൂടെ തന്നെ അങ്ങോട്ട് നമ്മൾ ഈ കടന്നു പോകാം. ഇതാ ഇവിടെ കുറച്ച് ആള് കമ്മിണ്ടല്ലേ. ഞാൻ തിര പിന്നെ നല്ല തിര, നല്ല തിരയാണല്ലേ.
ആണ്.
ഓ, എന്താ കാറ്റ്, നല്ലൊരു സുഖമുള്ളൊരു കാറ്റില്ല. ഞാൻ ഇവിടെ വെയിൽ അറിയണില്ലല്ലേ. ഇവിടെ ഒന്ന് സൈഡാക്കിയല്ലേ ഞാൻ.
ആ.
ഇനി അവിടെ പോയാൽ ചിലപ്പോൾ ആ കടലിലേക്കെത്തും. ഇവിടെ ക്യാപ്പ് ഇട്ട് വെക്കുക. ഓ, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇല്ല ഞാൻ.
ഉണ്ട്.
ഞങ്ങൾ ഒരു ഏകദേശം 2:15 ഉണ്ടാവില്ലേ ഞാൻ വന്നിട്ട് വരുമ്പോൾ? ഇല്ലേ?
ആ.
ആളും പാളൊക്കെ ഉണ്ട് കേട്ടോ, വരൽ തുടങ്ങിയിട്ടുള്ളൂ. ആ സൈഡിൽ ആ ദിക്കൊന്ന് പോണ്ട. ഞാൻ ബീച്ച്, പുതിയ ബീച്ച് ഉണ്ടാക്കിയതാണ്. നമ്മൾ ആ പണ്ടൊക്കെ വന്നെന്നാ അവിടേക്ക് കടക്കേനു, പക്ഷേ കണ്ടു പോകാൻ പറ്റുന്നില്ല. ഒക്കെ വേസ്റ്റൊക്കെ വന്ന് അടിഞ്ഞിട്ട് നമ്മളൊന്നും ഒന്ന് പോയി വെക്കല്ലേ ഞാൻ.
ആ.
നമുക്കൊന്ന് കറങ്ങാം കേട്ടോ. അവിടെ അപ്പുറത്ത് എല്ലാം അടി സെറ്റപ്പ് ആക്കിയിരിക്കണം. പക്ഷെ ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കണം. കുറച്ചും കൂടി മുന്നേക്ക് പോയാലോ ഞാൻ. ആ ഇത് വക്കത്തന്നെ കല്ലിന്റെ അടുത്ത് തന്നെ പോയി ഫോട്ടോ എടുക്കണല്ലോ ഞാൻ. നമ്മളൊന്ന് റിട്ടേൺ പോവല്ലേ? അങ്ങനെ പോയിക്കൊണ്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോയി നോക്കാം കേട്ടോ.
നടക്കുന്ന വെച്ചാൽ കുറേ നടക്കണം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തതാണ്. വണ്ടി ഒന്നും കൂടെ മുന്നേക്ക് പോയിട്ട് അപ്പുറത്തൊരു പുതിയൊരു ബീച്ച്, നമ്മളന്ന് ആ ബീച്ചൊന്നും ഇല്ലേനു, പുതിയതൊക്കെ ഉണ്ടാക്കി. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല തോന്നുന്നു, പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും എന്തൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുമോ നോക്കില്ല. ഞാൻ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് പുതിയ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ എനിക്ക് അവിടേക്കൊക്കെ പോകട്ടെ, തൽക്കാലം പോകാം. ആദ്യം ഒന്നും ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇറങ്ങി നടക്കുകയാണ്. നല്ല ഇപ്പോൾ ഉഷാറാക്കിയതാണ്. വണ്ടിയൊക്കെ അടിച്ച് പൊളിച്ച് പോകണ്ടില്ല. ഞാൻ ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റൂല തോന്നുന്നു കേട്ടോ. അത് വരെ ഉള്ളൂ അല്ലേ?
അതെ അതെ.
കുറച്ചും കൂടി മുന്നേക്ക് പോയി നോക്കാം അല്ലേ? അടിപൊളിയാക്കിക്കണം കേട്ടോ. ആ കാറ്റ് കൊണ്ട് പോവാം അല്ലേ ഞാൻ? ഓ അടിപൊളി. ലാസ്റ്റ് ഇട്ടിട്ടഞ്ഞോ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് അവിടെ ഇങ്ങനെ ആ കട്ടടൻ്റെ അവിടെ സൈഡാക്കിയിട്ട് നമുക്ക് അവിടെ ഒന്ന് സൈഡാക്കാൻ പറ്റും.
ആ.
ഓ ഇവിടെ ഇട്ടിട്ട് പഴയ മാതിരി നല്ല മാറ്റി ചപ്പ് വന്ന അടിയുടെ സ്ഥലമാണ്. ചണ്ടികളൊക്കെ വിറകും മൂട്ടും ഒക്കെ കൂട്ടിട്ടൊക്കെ കേട്ടോ. വിറക് ഓരോരുത്തരത് വാരിയെടുത്ത് കൂട്ടിയിട്ടതാണ്. നമ്മളാ രണ്ടെല്ലാം മുന്നേ വന്നെന്ന് ഇവിടെ ഇങ്ങനെ ഒന്നും വേസ്റ്റോ ഒന്നും വിറകോ ഒന്നും ഇല്ലേനു. ഈ ആ കാണുന്ന ചെങ്കല്ലിൻ്റെ ഈ പാറപ്പുറമാണ്. ആ പാറപ്പുറത്ത് പോയിക്കാണ്ട് എരുന്ത് പിടിച്ചിരുന്നു. അവിടെ ഒന്നും അങ്ങോട്ടൊന്നും പോകാൻ വഴിയുമില്ല, പോകാൻ പറ്റൂല കേട്ടോ. ഇല്ല അവിടെ ഒരു ബോർഡ് ഉണ്ടല്ലോ ഇനി ആ തരക്കിൽ. പക്ഷെ എന്ത് സിഗ്നലാണാവട്ടെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത ബോർഡാണോ എന്താ അറിയില്ല.
ഇതൊന്ന് കളിച്ചാൻ പറ്റും.
ഏ
ഇതൊന്നും ഇതാകണ്ട.
ആ ഇറങ്ങാൻ പറ്റില്ല. എന്തൊക്കെയോ ഒരു അല്ലേ വേസ്റ്റ് വേസ്റ്റ് കൂടിയിട്ടില്ല. ഞാൻ
ആ.
കുറച്ചും കൂടെ മുന്നേക്ക് പോയി നോക്കാം. അന്ന് നല്ല ഉഷാറായിട്ട് വെള്ളത്തിൽ ഇറങ്ങുകയൊക്കെ ചെയ്യുന്നു. അന്ന് ഇറങ്ങാനാവുമ്പോൾ അതിൻ്റെ ഇതുവരെ പോകാൻ വയ്യ. നമ്മൾ അവിടെയൊക്കെ ഇല്ല ഞാൻ ആ ചെങ്കല്ലിൻ്റെ അവിടെയൊക്കെ
ആ. ഫുള്ള് വേസ്റ്റാ.
ആന്ന് കുറച്ച് വിറക് കിട്ടിയാണ്. ശ്രമിച്ചെങ്കിലും വിറക് കാര്യത്ത് വേണ്ടല്ലോ. ഞാൻ അതങ്ങനെ ഒലിച്ചു വന്നതുകൊണ്ടേ, ചെറിയ കൂടെ വന്നതുകൊണ്ടേ നമ്മൾ കുപ്പിയൊക്കെ കൂട്ടി ചിപ്പി ചകിരി വിറക് കണ്ടമാനം ഇവിടുന്ന് ആ തല വരെ വിറകലഞ്ഞോ ഒക്കെ ഒഴുകി വന്നാണല്ലോ.
ആ.
എല്ലാ ഒരു പോലെ ഞാൻ വെയിൽ കുറച്ച് കൂടുതലുണ്ടില്ല. മഴയില്ലെങ്കിലൊന്നും ഭയങ്കര വെയിലുമാണ്. അല്ല, കുഞ്ഞു മുന്നിക്ക് ഇങ്ങനെ പോയിക്കണു. ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വണ്ടി എടുത്ത് പോവാണ്. ഇപ്പോൾ ചാലിയം വരിക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കായികം മുതലാവും. അതല്ല മുതലാ. ഒരു 150 ഉറുപ്പ്യ എണ്ണല്ലേ നമ്മളടിച്ച് രണ്ട് കടക്കൊക്കെ തിന്ന് പോവാ. 10 ഉറുപ്പ്യ ഉള്ളു കടക്കൊക്കെ ഇല്ല ഞാൻ.
ആ.
അടിപൊളി. കുഞ്ഞിന് വേണ്ടായിരുന്നോ? കുഞ്ഞു വേണ്ടല്ലോ എനിക്ക്?
വേണം.
കുഞ്ഞിന് വേണമല്ലോ, എന്നായിക്കോട്ടെ എന്നാ. അയാളി അടിപൊളി. ചിലയിടത്ത് 15 ഉറുപ്പ്യ, പക്ഷെ ഇവിടെ 10 ഉറുപ്പ്യ ഉള്ളൂ ഞാൻ. മീൻ കിട്ടിക്കണ തോന്നട്ടാ. മീൻ ചവിട്ടി പിടിച്ചേക്കണം ചങ്ങായി. കത്തിട്ടിക്കണ ഒഴിവാക്കണ്ടല്ലേ ഞാൻ. അങ്ങനെ കിട്ടിക്കുന്നുണ്ടോ?
ബോട്ട് പോണം.
ഇവിടെയൊക്കെ മീന് വരികയാണ്. മീൻ അടങ്ങി അണിയല്ല, അണി അവിടെയാണ് ലാൻഡ് ചെയ്യല് ബോട്ടുകളൊക്കെ. നമ്മൊന്ന് പോയി നോക്കാം മീൻ മാർക്കറ്റിൽ. ചോദിച്ചാൽ പറഞ്ഞു ഇവിടെയാണ് മീൻ വരല്, അവിടെ പോയാൽ കിട്ടുന്നതാണ്. പോയി നോക്കാം. നമുക്ക് വാങ്ങാനല്ല, നമുക്ക് കാണാൻ പോവാണ്. ഇത് ചെറിയൊരു ഇടയിടല്ലോ ഞാൻ.
ആ.
കുറച്ചുകൂടെ പോയി നോക്കല്ലേ. വണ്ടി ആ തിരക്കിലിട്ടതുകൊണ്ട് നമ്മൾ നടന്നിങ്ങ് പോകുന്നതാട്ടോ. ആയി വാ, മത്തി ചാകരന്നെ. മത്തി ഇതില്ലേ? തലമൊന്നും ഒഴിവാക്കുക, ഫുള്ള് മത്തി. ഇവിടെ നിന്ന് അവിടേക്ക് ആക്കണില്ല ഞാൻ. ഒക്കെ ബലോടുക്കനെ കൊടുക്കുന്നുണ്ട്. മണ്ണ് വേറെടുത്തിട്ടില്ലല്ലേ വലമന്ന്. അടിപൊളി മത്തിട്ടാ. അതിൻ്റെ ഇടയിൽ വിൽപ്പന ഉണ്ട്. വലിയ മീനൊക്കെ ഉണ്ടല്ലോ ഞാൻ.
ആ.
പേരൊന്നും നമുക്കറിയില്ല അല്ലേ? ഫുള്ള് ബലക്കാരാണ്. ബലമന്ന് വേറെടുക്കാതെ പോന്നാ തോന്നുന്നു അല്ലേ? അല്ലേ ഞാൻ തൊട്ടിയിലെ കാറ്റിനെ അറച്ചു വെച്ചപ്പോൾ നല്ല പയങ്ങിയുള്ള മത്തിയാണ് അല്ലേ? ഞാൻ ഉണ്ട മത്തിയില്ലേ? നല്ല അടിപൊളി. വില വെച്ച് നോക്കണ്ടല്ലോ. നമുക്ക് വേണ്ടല്ലോ ഞാൻ. വേണ്ടെന്നില്ല, ഇവിടെ നാളെ എത്താൻ നമുക്ക് കുറേ നേരമാവില്ല എത്താൻ. നമുക്ക് വേണ്ടല്ലോ. ഓ, അടിപൊളി കേട്ടാ. ഒക്കെ വലമെന്ന് കഴിച്ചേട്ടോ.
ഫുള്ള് മത്തിയല്ലേ. നമ്മൾ പരപ്പനങ്ങാടി പോയപ്പോൾ അവിടെ ബത്തലുണ്ടായിരുന്നു. ഇത് ഇവിടെ മത്തി മാത്രല്ലേ? ഇതൊക്കെ ഫുള്ള് കഴിച്ചാണ് കേട്ടോ. ഒക്കെ ഫുള്ള് മീനാ അല്ലേ? അവിടെയൊക്കെ എല്ലായിടത്തും അല്ലേ? എല്ലാവരും മീൻ വേറെടുക്കാതെ വന്നിക്കല്ലേ ഞാൻ?
അവിടെ നിന്ന്
തരമെന്ന് വേറെടുക്കാച്ചിട്ട് പോകുന്നതേക്കാരല്ലേ?
ആ.
ഇവിടെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയേക്കണം ഞാൻ. ഫുള്ള് മത്തി, അടിപൊളി മത്തി അല്ലേ?
ആ.
കണ്ടിട്ട് ഒരു നമുക്ക് കഴിച്ചെടുക്കാൻ പറ്റുമോ? സഹായിക്കാൻ പറ്റുമല്ലോ. ഞാൻ നമുക്ക് മത്തി മീനൊന്നും വേണ്ട, നമുക്ക് സഹായിച്ചു കൊടുക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ ലൈക്ക്, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.